കൂറ്റനാട് കരിമ്പയിൽ റോഡരികിലെ പൊതുസ്ഥലം കയ്യേറി യുവാക്കൾ കളിസ്ഥലം വിപുലീകരിച്ചതായി പരാതി. ലഹരിക്കെതിരായും കായിക മേഖലയുടെ വളർച്ചയ്ക്കായുമാണ് മൈതാന വിപുലീകരണമെന്ന മറുവാദവുമായി യുവാക്കളും രംഗത്ത്. പട്ടിത്തറ, ചാലിശ്ശേരി എന്നീ പഞ്ചായത്തുകൾ അതിരിടുന്ന കൂറ്റനാട് കരിമ്പയിലാണ് കളിസ്ഥലത്തെ ചൊല്ലിയുള്ള പരാതിയും മറുവാദങ്ങളും ഉയരുന്നത്. പ്രദേശത്തുകാർ വോളിബോൾ കളിച്ചിരുന്ന മൈതാനം ഏതാനും ദിവസം മുൻപ് യുവാക്കൾ ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് വിസ്തൃതി വർദ്ധിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പൊതുസ്ഥലത്തെ മരങ്ങളും മറിച്ചിട്ടതായി പരാതി ഉയർന്നിരുന്നു. സംഭവത്തിൽ പൊതുപ്രവർത്തകൻ മനാഫ് കരിമ്പയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പ്രദേശത്ത് നിന്ന് അനധികൃതമായി മണ്ണ് നീക്കം ചെയ്തതായും പരിസ്ഥിതി ദിനങ്ങളിൽ നട്ടതുൾപ്പെടെയുള്ള മരങ്ങൾ നീക്കം ചെയ്തതായും മനാഫ് ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിനും പഞ്ചായത്തിനും പരാതി നൽകിയതായും മനാഫ് പറഞ്ഞു. പരാതി നൽകിയതോടെ തനിക്കെതിരെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണികൾ വരുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഇത് അനധികൃതമായിട്ട് ഇവർ മണ്ണെടുത്ത് ഇവർ നീക്കം ചെയ്തതാണ്. അത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ജെ സി ബി കൊണ്ട് മണ്ണ് നീക്കിയിട്ട് ഇവരെ കോർട്ട് വലുതാക്കാനായിട്ട് ഇവർ ഇത് വലുതാക്കിയതാണ്. ഇവിടെ മുമ്പ് ഇവിടെ ഈ കഴിഞ്ഞ പരിസ്ഥിതിക്ക് ഇവിടെ കുഴിച്ചിട്ട മരങ്ങൾ എല്ലാം ഇവർ ജെ സി ബിക്ക് നിരത്തി ഇവിടെ ഇങ്ങനെ ആക്കിയതാണ്. അതിനാണ് നമ്മൾ പരാതി കൊടുത്തത്. ഈ പരാതി കൊടുത്തതിനാണ് ഇവരിപ്പോൾ ഇങ്ങനെ ആക്രോശിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവരിവിടെ കളിക്കുന്നുണ്ട്, കളിക്കാൻ അത്യാവശ്യം ഗ്രൗണ്ടും കാര്യങ്ങളും ഉണ്ട്. അതിനിപ്പോൾ നമുക്ക് തടസ്സമൊന്നുമില്ല. അവരെ കളിച്ചോട്ടെ, കുഴപ്പമില്ല. അനധികൃതമായിട്ടാണ് അതും ഉള്ളത്. നമ്മൾ അതിന് തടസ്സം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം ഇത് ചെയ്തത് പോക്കിരിത്തരം തന്നെ പറയണത്. ആ ഒരു സംഗതി മാത്രമാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കാലം വെട്ടും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കൂടി വാട്സപ്പിൽ കൂടെ ഒക്കെ മെസ്സേജ് വരുന്നത്. ഇവിടെയുള്ള മരങ്ങൾ നശിപ്പിച്ചിട്ടാണ് പിന്നെ ഒരു മരനടിയിൽ നിന്നുള്ള ഒരു നാടകം ഇവിടെ അരങ്ങേറിയത്. ഇതേ സംഗതി അന്ന് രാവിലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ പരാതി വിളിച്ച് പറഞ്ഞതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അത് പി ഡബ്ല്യുക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പി ഡബ്ല്യു ഇതുവരെ വന്നിട്ടില്ല. ഏ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഞാൻ പാലക്കാട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആൾക്കാർ വരും, വേണ്ട നടപടി എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ പഞ്ചായത്ത് പ്രസിഡന്റ് വൈകുന്നേരം നാല് മണിക്ക് വന്നിട്ട് ഇവിടെ ഉദ്ഘാടനത്തിന് നിന്നിട്ടുമുണ്ട്.
നാട്ടിലെ യുവാക്കൾ വർഷങ്ങളായി വോളിബോൾ കളിച്ചു വന്നിരുന്നതും നിരവധി കായിക മേളകളിൽ വിജയികളായി മാറിയ ടീമുകളെ സൃഷ്ടിച്ചെടുത്ത മൈതാനമാണിതെന്നും യുവാക്കൾ പറഞ്ഞു. യുവാക്കളെ ലഹരിയിൽ നിന്നകറ്റി കളികളിലേക്ക് ആകർഷിക്കുക, ആരോഗ്യമുള്ള യുവതയെ സൃഷ്ടിച്ചെടുക്കുക, പ്രദേശത്ത് നിന്നും സാമൂഹ്യവിരുദ്ധരെ അകറ്റി നിർത്തുക തുടങ്ങിയ നിരവധി പ്രയോജനങ്ങൾ നൽകുന്ന മൈതാനം ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി സംരക്ഷിക്കുമെന്നും ഇവർ പറഞ്ഞു. മൈതാനത്തിന് സമീപത്തെ കാട് നീക്കം ചെയ്യുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്നും യുവാക്കൾ കൂട്ടിച്ചേർത്തു.
കാണുന്ന എല്ലാവർക്കും കാണാൻ പറ്റും ഈ ഒരു ഗ്രൗണ്ടൊക്കെ. നമുക്കറിയാം, ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഈ ഇതിൻ്റെ തൊട്ടടുത്തൊരു കത്തിക്കുത്ത് പ്രശ്നങ്ങളുണ്ടായത്. ഈ നാട്ടിലത്തെ നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ലഹരിയുടെ പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കളിക്കളം വന്നതിന് ശേഷം എല്ലാ കുട്ടികളും എല്ലാ യുവാക്കളും ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ടിൽ വന്ന് ആ കളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊരു നാടിൻ്റെ പൊതുവായ ഒരു ഒരു സംഭവം, ഒരു സ്വത്താണ്, ഒരു പൊതു സ്വത്താണ്.
ഇതിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രവർത്തിക്കാനോ ഞങ്ങൾ ആരെയും സമ്മതിക്കില്ല. ഞങ്ങൾ ഈ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞങ്ങൾ ഓരോ യുവാക്കളും ഓരോ വിദ്യാർത്ഥികളും നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങളിവിടെ ഒരു ഇത് ഒരു ഇത് ഉണ്ടാക്കിയത്, ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയത്. അതുപോലെ അതിന് ബോൾ പുറത്തു പോകാത്ത തരത്തിലുള്ള നെറ്റൊക്കെ കെട്ടി ഞങ്ങൾ വിപുലീകരിച്ചത്. അത് ഞങ്ങൾ രാവും പകലും അധ്വാനിച്ചിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ അധ്വാനിച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് ഒരു ദുരുപയോഗത്തിന് വേണ്ടിയുള്ളതല്ല. ഈ ലഹരി പോലുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാവണം. എല്ലാവരും കളി ഈ കളിച്ച് നല്ല ആരോഗ്യമുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടാവുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെതിരെ ആര് വന്നാലും അത് ഈ നാട്ടിലെ എല്ലാ യുവാക്കളും എല്ലാ നാട്ടുകാരും അതിനെതിരെ വരുന്നവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇതിൽ ഒരു ഒറ്റ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി ഞങ്ങളെല്ലാവരും ഈ ടൗൺ ടീം കരിമ്പയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ ഉണ്ടാവും. ഇത് എങ്ങനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ഞങ്ങളുണ്ടാവും എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറ സൂചിപ്പിക്കാനുള്ളത്.
ഈ നാട്ടിലെ യുവാക്കളുടെ ഒരു സ്വപ്നം തന്നെയാണ് ഈ കാര്യത്തിന് പറയുക. എല്ലാ ആളുകളും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനെതിരെ ആര് രംഗത്ത് വന്നു കഴിഞ്ഞാലും അതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അതിനെ വ്യക്തമായിട്ട് ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുന്നുള്ളത്. അതിനെല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഞങ്ങൾ അറിയിക്കാം.
ഇപ്പോൾ ഇതുപോലെ വോളിബോൾ കോർട്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് എവിടെയില്ല. ഇപ്പോൾ ഇവരെ അറിയുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പട്ടിത്തറ പഞ്ചായത്തിൻ്റെ വോളിബോൾ മത്സരം നടന്നത് ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. ഈ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് വളർന്ന കുട്ടികളാണ് ഇവിടെ കളിച്ച് വിന്നേഴ്സായത്. ബ്ലോക്കിൽ പോയിട്ട് വോളിബോൾ ജയിച്ചു. തൃത്താല ബ്ലോക്കിനെ പ്രതിനിധീകരിച്ച് പാലക്കാട് ജില്ലയിൽ പോയി പങ്കെടുത്ത് കളിച്ചത് ഈ കോർട്ടിൽ കളിച്ച് കളിച്ച് വളർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. അപ്പോൾ ഇങ്ങനെ നാട്ടിൽ നല്ല ടീമും അതുപോലെ നല്ല ഒരു ഒത്തൊരുമയുള്ള സ്പിരിറ്റോട് കൂടിയുള്ള വിദ്യാർത്ഥികളും യുവാക്കളും വളർന്നു വരുന്നതിനെ തടയിടാൻ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് വ്യക്തമായി പറയാനുള്ളത്.
ഈ കാണുന്ന മനോഹരമായ ഗ്രൗണ്ട് ഇവിടെ വരാനുള്ള ഇതിൻ്റെ ബാക്കിൽ ടൗൺ ടീം കരിമ്പക്ക് വന്ന പ്രചോദനം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ കാലയളവിൽ ഈ പ്രദേശത്ത് നടന്ന കത്തിക്കുത്ത്, മയക്കുമരുന്ന് വേട്ട, മാത്രമല്ല ഇവിടെ നടക്കുന്ന കംപ്ലീറ്റ് സാമൂഹ്യ ദ്രോഹികളുടെ പ്രവർത്തനങ്ങൾ. ഇവിടെ നമുക്കറിയാം, വൈകുന്നേരം ആയാൽ കംപ്ലീറ്റ് ആളുകൾ ഇവിടെ കയറി വെള്ളടിയാണ്. ഇതിന്നൊരു ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരുന്ന നൂറ്റമ്പതിൽ പരം യുവാക്കളെ കൂട്ടിയിട്ട് നമ്മളിവിടെ ഈ മനോഹരമായ ഈ കളിസ്ഥലം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഈ കളിസ്ഥലം മുടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ മാഫിയകളെ കൂട്ടുപിടിച്ചുകൊണ്ട് പല ആളുകളും ഇതിനെതിരെ സംസാരിച്ച് തുടങ്ങുകയാണ്. ഇപ്പോൾ അറിയാം, കരിമ്പ കോട്ടപ്പാടം ഈ റോഡിൽ കംപ്ലീറ്റ് മണ്ണ് മാഫിയാണ്. ഈ മണ്ണ് മാഫിയയുടെ അടക്കം സപ്പോർട്ടോട് കൂടിയാണ് ഇവർ ഇതിനെ മുടക്കാൻ ശ്രമിക്കുന്നത്.
പഞ്ചായത്തും പട്ടിത്തറ പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഗ്രൗണ്ട് ഇല്ല. പി ഡബ്ല്യു ഡിൻ്റെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ സ്ഥലത്ത് ഈ ഈ കാണുന്ന എല്ലാ യുവാക്കളെയും കൂട്ടിപ്പിടിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഗ്രൗണ്ടാണിത്. ഈ ഗ്രൗണ്ട് എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും. ഇവിടെ സാമൂഹ്യ ദ്രോഹികളുടെ വിളയാട്ടമുണ്ട്. അതിനൊക്കെ തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഈ കളി. നിലവിലിവിടെ എല്ലാ ദിവസവും കളിയാണ്. വൈകുന്നേരം രാത്രികൾ നമ്മൾ ലൈറ്റിട്ട് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇവർക്ക് ഈ സാമൂഹ്യ ദ്രോഹികൾക്കൊരു തടസ്സമാകുന്നുള്ളത് കൊണ്ടാണ് ഇതിനെതിരെ പല ആളുകളും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. ശക്തമായിട്ട് ടൗൺ ടീം കരിമ്പ ഈ വിഷയത്തിൽ എല്ലാ പാർട്ടിക്കാരുടെയും നിയമപരമായും ഇതിനെ നേരിടുക തന്നെ ചെയ്യും. എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ഉറപ്പുവരുത്തും. ഈ കഴിഞ്ഞ ഞായറാഴ്ച പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഗ്രൗണ്ടിൻ്റെ പരിസരം ജെ സി ബി വെച്ച് തള്ളി കാടുകളെല്ലാം വൃത്തിയാക്കി അമ്പതിൽ പരം മരങ്ങൾ വൃക്ഷത്തൈ നട്ട് നമ്മൾ ആചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വലിയ തോതിൽ മണ്ണടിച്ചു മണ്ണ് കടത്തി എന്ന രൂപത്തിൽ ഈ കൂട്ടായ്മക്കെതിരെ ചില ആളുകൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരോട് പറയാനുള്ളത്, ഈ ഗ്രൗണ്ട് നമ്മൾ എന്ത് വില കൊടുത്തും നിലനിർത്തും. ഈ പഞ്ചായത്തിൻ്റെ ഈ പഞ്ചായത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായി ഇതിനെ ഈ ഗ്രൗണ്ടിനെ ഞങ്ങൾ നിലനിർത്തും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.